ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിടില്ല എന്ന് പ്രഖ്യാപിച്ചാണ് ഹൂതി ആക്രമണം കടുപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹൂതികൾ പിടിച്ചെടുത്ത ഗലസ്കി ലീഡർ കപ്പൽ 40 ദിവസമായിട്ടും വിട്ടു നൽകിയിട്ടുമില്ല. യമനിലെ ഹുദൈദ പ്രവിശ്യയിലെ തുറമുഖത്ത് അടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണം ഇപ്പോഴും ഹൂതി സായുധ വിഭാഗത്തിനാണ്. ജാപ്പനീസ് കമ്പനിയാണ് ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. 25 ജീവനക്കാരുള്ള ഈ ചരക്ക് കപ്പലിന് ഇസ്രായേൽ സമ്പന്നനായ എബ്രഹാം റാമി ഉക്കറുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. കപ്പൽ പിടിച്ചെടുത്തത് അനീതിയാണെന്നും കപ്പലിനെയും അതിലെ ജീവനക്കാരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നും UNിലെ ജപ്പാൻ പ്രതിനിധി യമാസ്കി കസുയുക്കി UN സുരക്ഷാ കൗൺസിലിൽ ആവശ്യപ്പെട്ടു. 2023 നവംബർ 19-നാണ് ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം ഹൂതികൾ ഏറ്റെടുക്കുകയും നിയന്ത്രണം ഹൂതികൾ റാഞ്ചിയത്. യുക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പൈൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാർ. അതേസമയം ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിന് പിന്നാലെ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഹൂതികൾ. ചെങ്കടൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ 2 മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. ദക്ഷിണ ബൈറൂത്തിലെ മഷ്റഫിയയിൽ ഹമാസ് ഓഫീസിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് സാലിഹ് അൽ അറൂറി കൊല്ലപ്പെട്ടത്. അൽ ഖസാം കമാൻഡർമാരായ സമീർ ഫൻദീർ, അസാം അൽ അഗ്ര എന്നിവരും രക്തസാക്ഷികളായിട്ടുണ്ട്. ഇസ്രായേൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പരസ്യമായി ഏറ്റെടുത്തിട്ടുമില്ല. അറൂരിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് പേർ പ്രകടനം നടത്തി. അറൂരിയുടെ വധത്തിന് കനത്ത തിരിച്ചടി ഉറപ്പെന്ന് ഹമാസും ഹിസ്ബുള്ളയും ഹൂതി വിഭാഗവും പ്രതികരിച്ചു. അതിനു പിന്നാലെയാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ 2 മിസൈലുകൾ തൊടുത്തുവിട്ടത്. ചെങ്കടലിലെ സംഘർഷം ചർച്ച ചെയ്യാൻ ഇന്ന് UN രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷ പദവി വഹിക്കുന്ന ഫ്രാൻസാണ് യോഗം വിളിച്ചത്. ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണവും ശക്തമാക്കി. വടക്കൻ ഗസയിൽ നിന്ന് പിൻവലിച്ച സൈനികരിൽ ഒരു വിഭാഗത്തെ ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ നിയോഗിക്കും. വെള്ളിയാഴ്ച നടത്തേണ്ട ഇസ്രായേൽ സന്ദർശനം US state secretary Antony Blinken മാറ്റിവെച്ചു. ഇസ്രായേൽ മന്ത്രിസഭയിലെ അതിതീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഗസയെക്കുറിച്ച് നടത്തിയ പ്രസ്താവനകളെയും അമേരിക്ക തള്ളി. ഗസയിലുള്ളവരെ കൊന്നൊടുക്കുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്യണമെന്നായിരുന്നു മന്ത്രിമാരായ ബെസേൽ സ്മോട്രിപ്പും പ്രതികരിച്ചത്. ഗസ എന്നും ഫലസ്തീനികളുടെ മണ്ണായി തന്നെ നിലനിർത്തണമെന്നാണ് അമേരിക്കയുടെ നയമെന്ന് US state department വ്യക്തമാക്കി. അതേസമയം അറൂറി മരണപ്പെട്ടതിന് പിന്നാലെ അടുത്ത വധം ഒരുപക്ഷെ താനായിരിക്കുമെന്നും തന്നെ വധിക്കാനുള്ള നീക്കം ഇസ്രായേൽ നടത്തി കഴിഞ്ഞുവെന്നും ഇസ്മായിൽ ഹനിയ പ്രതികരിക്കുകയാണ്. ഹമാസിന്റെ polit bureau deputy chairman Saleh al Arouri മരിച്ചതിനെ തുടർന്ന്, അല്ലെങ്കിൽ അൽ അറൂറിയുടെ കൊലപാതകത്തിനെ തുടർന്ന് ഇസ്രയേലിന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണമാണെന്നാണ് ഹമാസ് പോളിറ്റ് ബ്യൂറോ ചെയർമാനായ ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കിയത്.